ലക്ഷങ്ങൾ വില കൊടുത്ത് വാങ്ങിയ വാഹനത്തിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആകെ ഡൗൺ ആകും. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഒരു പേടി വേണ്ടേ വേണ്ട. നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഇനി എന്നും NOS2 engine decarbonising കൂടെയുണ്ടല്ലോ. നിങ്ങളുടെ വാഹനത്തിൻ്റെ പവറും മൈലേജും നഷ്ടപ്പെട്ടുവോ? അത് 30,000 കിലോമീറ്റർ കഴിഞ്ഞതാണോ? വാഹനങ്ങളുടെ പവറും മൈലേജും നഷ്ടപ്പെടാൻ കാരണം മറ്റൊന്നുമല്ല, എഞ്ചിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുന്ന കാർബൺ അഥവാ കരി മൂലമാണ്. 8 വർഷത്തിലധികം പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ മേൽനോട്ടത്തിൽ വെറും 30 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു കെമിക്കലുകളും ഉപയോഗിക്കാതെ US technology ഉപയോഗിച്ച് പ്യുവർ ഹൈഡ്രജൻ ഓക്സിജൻ യൂസ് ചെയ്തുകൊണ്ട് വണ്ടിക്കകത്തെ കരി പൂർണ്ണമായും നീക്കം ചെയ്യുന്നു, അതും തുച്ഛമായ ചിലവിൽ. ഇതിലൂടെ വണ്ടിയുടെ നഷ്ടപ്പെട്ട പവറും മൈലേജും വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നു, വണ്ടിയുടെ ഒരു ഗ്യാരണ്ടിയും നഷ്ടപ്പെടാതെ തന്നെ. ഈ പ്രോസസ്സിലൂടെ വാഹനത്തിൻ്റെ റീസെയിൽ വാല്യൂ കുറയാതെ തന്നെ എൻജിൻ ക്ലീൻ ചെയ്ത് കൊടുക്കുകയും വണ്ടിയുടെ പൊല്യൂഷൻ ഗ്രാജുവലി കുറയ്ക്കുവാനും സഹായിക്കുന്നു. അതുമാത്രമല്ല, ഒരു കംപ്ലൈൻറ്റും കൂടാതെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കാത്ത വാഹനങ്ങളും ഇവിടെ പാസ്സാക്കാവുന്നതാണ്.
For more details, please visit NOS2 Engine Decarbonizing near BSNL Bhavan, South Bazaar, Kannur, Branch, Mahe Highway, Thalassery.